ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പുനലൂർ മുക്കടവ് പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ പുരയിടത്തിലെ ആളുകേറാമല ഭാഗത്ത് ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. നടന്നത് ക്രൂരമായ കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ച് അന്വേഷണം തുടരുമ്പോഴും കേസിൽ കാര്യമായ ഒരു തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല. 40-നും 55-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്റെ മൃതദേഹമാണ് റബ്ബർ മരത്തിൽ കൈകാലുകൾ ചങ്ങല കൊണ്ട് പൂട്ടിയിട്ട നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. ഇടത് കാലിന് സ്വാധീനക്കുറവുണ്ട്. തിരിച്ചറിയാതിരിക്കാൻ ശരീരഭാഗം കത്തിച്ച നിലയിലായിരുന്നു. വാരിയെല്ലിന് സമീപമുള്ള ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പോലീസ് മനസ്സിലാക്കി. എന്നാൽ അയൽ സംസ്ഥാനങ്ങളിലേക്കടക്കം വ്യാപിപ്പിച്ച കേസിൽ തുമ്പൊന്നും കണ്ടെത്താൻ നിലവിലത്തെ അന്വേഷണ സംഘത്തിന് കഴിയാതായതോടെ തിരുവനന്തപുരം റേഞ്ച് ഡിഐജി അജിതാ ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. 20-ഓളം പേരടങ്ങുന്ന സംഘത്തിൽ പുനലൂർ ഡിവൈഎസ്പി, എസ്എച്ച്ഒ എന്നിവരും ഉൾപ്പെടും. മൃതദേഹ ലക്ഷണങ്ങൾ വിവരിച്ച് കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും പുനലൂർ പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൃത്യമായ വിവരം ലഭിക്കാതായതോടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മൃതദേഹം ബന്ധിച്ചിരുന്ന ചങ്ങലയുടെ ദൃശ്യങ്ങളും പോലീസ് പുറത്തുവിട്ടു. കൊല്ലപ്പെട്ടയാൾ ആരെന്ന് കണ്ടുപിടിക്കുകയാണ് പോലീസിന്റെ ആദ്യ നീക്കം. ഇയാളെ കണ്ടെത്തുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. സംശയം തോന്നുന്ന ചിലരുടെ ഡിഎൻഎ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. Nattuvartha, Punalur.